ആരാണ് ലൈവിൽ ആദ്യം വരുന്നത് നമുക്ക് നോക്കാം. ആരുമില്ലേ? വരൂ വരൂ വരൂ, കടന്നു വരൂ, ലൈവിലേക്ക് കടന്നു വരാ. വരുമ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് വരും. ആരുമില്ല. ഫാനിന്റെ കാറ്റ് നമ്മളെ ഫോണിൽ ഇളക്കുന്നുണ്ടോ? ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണ് അയാൾ? ഫസ്റ്റ് വന്ന ആൾ. ഫാൻ ഇരുപത്തൊന്ന് പേര് വന്നിട്ടുണ്ട്. കൺട്രോൾ ചെയ്യാം. ചേച്ചിയെ സുഖാണോ? സുഖായിരിക്കുന്നു. ലൈവിൽ വന്നവര് വന്നവര് ലൈക്ക് ഇട്ടു, ലൈക്ക് ഇടൂ. ഷംനറിയ സുഖമാണ്. പിന്നെ അഞ്ജലി, അഞ്ജലി ഹായ്. അഞ്ജലി സുഖമായിരിക്കുന്നു. ലേഖ ഹായ്. എൺപത്തിരണ്ട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ചോദ്യങ്ങൾ വന്നവര് വന്നൊരു ലൈക്ക് ഇടൂ ലൈവിന്. ഹായ് ചേച്ചി, hi hi hi. Gauri hi. Lijith Kuttu hi. Hello ചേച്ചി, ബിഗ് ബോസ് കാണാറുണ്ടോ? കാണാറുണ്ടല്ലോ. വല്ല പണിയെടുത്ത് ജീവിക്കണമെന്ന്. അതാരാ വല്ല പണിയെടുത്ത് ജീവിക്കാൻ പറയുന്നത്? നമ്മൾ വീട്ടിൽ പണിയൊക്കെ എടുത്തിട്ട് തന്നെ ജീവിക്കുന്നത്, പണിയെടുക്കാണ്ടിരിക്കുന്നില്ല. ഒരു ഹായ് തരൂ ചേച്ചി. ഹായ് ശ്രീതു, എവിടെ വീട്? ഞങ്ങൾ വയനാടാണ്. ഹായ് ചേച്ചി, ഹലോ ഹലോ ഹലോ. ഹായ് പറഞ്ഞവർക്കും ഹലോ പറഞ്ഞവർക്കൊക്കെ ഹായും ഹലോയും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈവ് ലൈവ് തുടങ്ങിയത് ചെറിയ പേട്ടി കുറേ ആൾക്കാർ വരുന്നുണ്ട്. ബി ബിയിൽ ആരാ ഫേവറേറ്റ്? എൻ്റെ ഫേവറേറ്റും എനിക്ക് തുടങ്ങിയ മുതലേ സിജോനോട് കുറച്ച് ഇഷ്ടം കൂടുതലുണ്ട്. സിജോയാണ്. ഇപ്പൊ വന്ന സിബിനും കുഴപ്പമൊന്നുമില്ല. പോകെ പോകെ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷെ സിജോനെ വന്ന മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചേച്ചി ഏതുവരെ പഠിച്ചു? ഞാൻ പ്ലസ് ടു. സുഖമായിരിക്കുന്നു. അഭിജിത്ത് അബി ഹലോ പറയുന്നു. ഹലോ. എന്താ ഐസ് ഐഷ ഫിദ. ഒറ്റ നോട്ടത്തിൽ പാർവതി ബാബു തന്നെ. പാർവതി ബാബു തരാം. ചേച്ചി വീഡിയോസ് എല്ലാം പൊളിയാണ് കേട്ടോ. Thank you Sreethu Suthu. Hi Adithyan Arakkal hi. ലൈവിലിപ്പം ഇപ്പം എന്നും നമ്മൾ ലൈവ് ഇടുന്നോണ്ട് തന്നെ എന്താ പറയുന്നത്, അല്ല ഒട്ടുമിക്ക ദിവസങ്ങളിൽ നമ്മളൊരു ടൈം വെച്ച് ലൈവ് ഇടുന്നോണ്ട് തന്നെ കുറേ പേര് ഇപ്പം ലൈവിലുണ്ട് കേട്ടോ. വിഷുവിന് പുറത്തു പോയെന്നോ? വിഷു ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല. ഇനിയും പഠിച്ചൂടെ എന്ന്? പഠിക്കാം, ഇനിയും പഠിക്കാം, മടിയും കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഹലോ പറ ചാരു. ഹലോ ചാരു. അച്ഛൻ്റെ പേര് അതാരാ? വല്ല പണിക്കും പോയിക്കൂടെന്ന് ചോദിച്ച ആളാണല്ലോ അച്ഛൻ്റെ പേര് വെച്ചിരിക്കുന്നത്. ഇനിയും പഠിച്ചൂടെന്ന്? പഠിക്കാം, പഠിക്കണം. എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാടാ, മടിയാണ് ഒന്നാമത് വീട്ടിലിരുന്നിരുന്ന്. ഇഷ്ണ മാളൂസ് എന്താ പരിപാടി? ചുമ്മാ ഇങ്ങനെ ഇരിക്കുക. ഇപ്പം ഈ ഒരു ടൈം കണ്ടെത്തി ഞാൻ ചുമ്മാ ഈ ഒരു സമയം നോക്കി ലൈവ് വരും. ഷീന അനിൽ ആരാന്ന് അറിയില്ലേ? നെയിം പറയോ? ഷിഫ ഷെറിൻ. ഹലോ ഷിഫ, ക്യൂട്ടാണ് ചേച്ചി, എനിക്ക് നല്ല ഇഷ്ടമാണ്. Thank you. തരാം. ഇവിടെ എന്താ ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറന്ന് വിളിക്കുന്ന ഇഷ്ടമല്ലേ? പഠിക്കേണ്ട ചേച്ചി. ഞാൻ പണിക്ക് പോയില്ലെങ്കിൽ ഇയാൾക്കെന്താ? ആരാത്? ഏ ലൈവിൽ വന്നിട്ട് ചുമ്മാ ഇരുന്നൊരു വായ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നോ? ബ്ലോക്ക് ഇടണോ? നമ്മൾ കുറച്ചു നേരം നല്ല കാര്യങ്ങൾ നമ്മുടെ വിശേഷങ്ങൾ സംസാരിക്കാൻ വരുമ്പം വെറുതെ വലിഞ്ഞു കയറി വന്നിട്ട് വേണ്ടത് മാത്രം വിളിച്ചു പറയാൻ വന്നിരിക്കുന്നവരാണെങ്കിൽ ബ്ലോക്ക് ഇടല്ലാണ്ട് വേറെ വഴിയില്ല. ലവ് സ്റ്റോറി പറ്റിയതൊക്കെ ഞങ്ങളുടെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. എന്നെ ബ്ലോക്ക് ചെയ്യാടീന്ന്. താനാരാ താനാരാ? ഇനി എന്താ പറയുക, നമ്മളങ്ങനത്തെ മെസ്സേജ് അങ്ങനത്തെ കമൻസ് ഒക്കെ വിട്ട് കളയാം. അങ്ങനെ കുറേ പേരുണ്ടാവും. മനംമറിയാതെ സൂപ്പർ ആയിരുന്നു ചേച്ചി, thank യുടാ. വയസ്സ് ഇരുപത്തി ആറ്, പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? പഠിക്കാൻ പോകുന്നില്ല. ബ്ലോക്ക് ഇടാൻ അയ്യോ തന്നോടല്ല സംസാരിക്കുന്നേ. ഒരാള് എന്താ നിന്റെ പേര്, ഒരാളിങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്, പോടി എന്താണ് വല്ലതും പണിക്ക് പോടി എന്നൊക്കെ പറഞ്ഞ് എന്നെ പണിയെടുപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട് ഇതില്. ഞാൻ പണിക്ക് പോണോ പോണ്ടേന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. താനത് തൻ്റെ പണിക്ക് പോകും. വെറുതെ ചുമ്മാ എൻ്റെ ലൈവ് കയറിയത് ഈ പണിയില്ലാണ്ട് ഞാൻ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് ലൈവ് ചെയ്യുന്ന എൻ്റെ വീഡിയോ കാണാണ്ട് എൻ്റെ ലൈവിൽ വെറുതെ ഇരുന്ന സമയങ്ങളെ താൻ വല്ല പണിക്ക് പോകും. നെയിം പറയൂ എൻ്റെ.
എന്താ അഷീഖ, ഹായ് അഷീഖ. ആ, ഹണി ഹായ്. ഹരിത ചേച്ചി ഹായ്. ഹരിത ഹായ്. ചായ കുടിച്ച് ചേച്ചി? ചായ എല്ലാം കുടിച്ചിട്ടോ? ചായ എല്ലാം കുടിച്ചിട്ട് ഈ ഒരു ടൈം ആകുമ്പോഴാണ് നമ്മൾ ലൈവിന് വരുന്നത്. ഹായ് ഹായ് പറഞ്ഞവർക്കൊക്കെ ഹായ് ഉണ്ട് കേട്ടോ. സുഖമാണടാ, സുഖമായിരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? പിന്നെ സീരീസ് നമ്മൾ ഇന്ന് അനുരാഗം നെക്സ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കാണാത്തവരൊക്കെ പോയി കാണാം. Hello hi hi hi. ഇപ്പം എല്ലാം ഓക്കെ ആയി വരുന്നടാ. കുറച്ച് പേര് ഇപ്പം ലൈവിൽ കൂടുതലായി വന്നിട്ടുണ്ട്. Hi hi hi. ലൈവിൻ്റെ ഉദ്ദേശം എന്താന്നോ? ലൈവിൻ്റെ ഉദ്ദേശം ഒന്നുമില്ല, ചുമ്മാ നമ്മളെ നമ്മളെ ഫാമിലിയിൽ സബ്സ്ക്രൈബേഴ്സിനോട് ചുമ്മാ ഇരുന്ന് സംസാരിക്കുക. അതിൽ പുതിയ പുതിയ അറിയാത്തവരൊക്കെ വന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, അതെനിക്കറിയില്ല. നമ്മൾ എന്താ പറയുക, എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോളോ ചെയ്യുന്നവർക്കുള്ള അവരോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. പുതിയ ആൾക്കാരും വരുന്നുണ്ട്. പുതിയ ആൾക്കാർ വന്നിട്ട് നമ്മളോട് കാര്യങ്ങളും വിശേഷങ്ങളും നമ്മളെ പരിചയപ്പെടുന്നുണ്ട്. ചിലർ വന്നിട്ട് ബായത്തൊതി ഓരോത് പറയുന്നുണ്ട്. പിന്നെന്താ, ഇഷ്ടപ്പെട്ട ബ്യൂട്ടി വ്ളോഗർ? ബ്യൂട്ടി വ്ളോഗർ എന്ന് പറയാനും ഞാനങ്ങനെ ബ്യൂട്ടി വ്ളോഗർ ബ്യൂട്ടി ടിപ്സും ബ്യൂട്ടി കാര്യങ്ങളൊന്നും ചെയ്യുന്ന വീഡിയോസൊന്നും അങ്ങനെ കാണാറില്ല. പിന്നെന്താ, thank you ക്യൂട്ടാണെന്നൊക്കെ പറഞ്ഞ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് പോലീസിലാണ്. യു എഫ് ഒ ഇയാളെ അറിയുന്ന ആളോ? ആർക്കറിയാം? നീ ആണാണെങ്കിൽ ബ്ലോക്ക് ചെയ്ത്, ഞാനാണല്ലോ. അയ്യോ, നമ്മുടെ ലൈഫിൽ അങ്ങനെ വന്ന അധികം ഇങ്ങനത്തെ വർത്താനം സംസാരിക്കാറില്ല. എനിക്കറിയില്ല അതാരത്. കറക്റ്റ് ഒരു നെയിം പോലും വെച്ചിട്ടില്ല. ധൈര്യമുള്ള ആളാണെങ്കിൽ പുറകിൽ നിന്ന് സംസാരിക്കാതെ ഒരു പ്രൊഫൈൽ പിക്ചറൊക്കെ വെച്ച് സ്വന്തമായിട്ടുള്ള നെയിമൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കാൻ പറ. പിന്നെന്താ, അവനെതിരെ കുറെ പേര് അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. വെറുതെ അത് വിട്ടേക്ക്. നമ്മൾ നമുക്ക് നമ്മളെ കാര്യങ്ങൾ സംസാരിക്കുക, അത് പോട്ടെ.
അതാ പറഞ്ഞ എനിക്ക് ഇങ്ങനത്തെ കമന്റ്സ് വരാറില്ല, ഇത് ആരാന്നറിയില്ല. സംസാരിച്ച് പോയിക്കോട്ടെ. നൈനിക ഹായ്, ആലിയ ഹായ്. അതെ അതെ. അഞ്ജലി ഹായ് നെയിം പറയുന്നു. അഞ്ജലി ഹായ്. അഞ്ജലി ചേച്ചി പേരെന്താ? പുതിയ ആൾക്കാരാണല്ലേ പേരടിച്ചിരിക്കുന്നത്. എൻ്റെ പേര് Shruti. Shruti hi. Shreya, Sandhya hi, thank you. Smile അടിപൊളിയെന്ന് പറഞ്ഞു. ഷമി സാലി സാലി ഹായ്. ഹായ് പറഞ്ഞവർക്ക് ഹായ്. ഇനി ഹായ് കിട്ടിയില്ല ജാടേന്നൊന്നും ആരും പറയാതെ. പേര് പറയുമ്പോ ചേച്ചി ആദിത്യ പേര് പറഞ്ഞു കേട്ടോ. Hi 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 hi. പിന്നെന്താ? ഞങ്ങൾ വയനാട്, പ്ലേസ് വയനാട്. പേര് പറയോ? പേര് പറഞ്ഞു ശ്രുതി. ഏജ് എത്രയാ ചേച്ചി? ഇപ്പൊ കാണാൻ തുടങ്ങിയതാ, ഫാനായിരുന്നു. എൻ്റെ ഏജ് ഇരുപത്താറാണ്, മെയ് വന്ന ഇരുപത്തേഴാ, ഇരുപത്തേഴ് വയസ്സായി. പിന്നെ ചേച്ചി ദീപു എവിടെ? ഏട്ടൻ വന്നിട്ടില്ല. കുറി നല്ല ഭംഗിയുണ്ട് കേട്ടോ, thank you. Vishu ഞങ്ങൾ ആഘോഷിക്കില്ലടാ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, thank you. നമ്മളുടെ വ്ളോ കുട്ടികളൊക്കെ അപ്പുറം ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, നമ്മളെ വ്ളോഗ് വ്ളോഗ് അതുപോലത്തെ എല്ലാ കാര്യങ്ങളും ഇടുന്ന ഒരു സെക്കൻഡ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ എൻ്റെ സെക്കൻഡ് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിലായിരിക്കും എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും വ്ളോഗൊക്കെ വരിക. ഞങ്ങൾ രാജേഷ്, ഞങ്ങൾ വയനാടാണ് കേട്ടോ. ഞാൻ വയനാടാണ് കേട്ടോ. കുറേ മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്. കുറേ നമ്മൾ മെസ്സേജുകൾ വേഗം വേഗം പോകുമ്പോൾ നമുക്കത് ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെന്താ, ഏതൊക്കെയോ ആരൊക്കെയോ പുതിയ ആൾക്കാർ, പുതിയ വയ്യാവേലികളൊക്കെ വരുന്നുണ്ടല്ലോ. അയന ഹായ്. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ സ്വാഗതം. Welcome welcome to our family. പിന്നെന്താ ഇപ്പൊ സീരിയസിനെ കുറിച്ച് എൻ്റെ മോൻ വന്ന് വാതിൽ മുട്ടുന്നുണ്ട്, ചേച്ചി എന്നെ മറന്നു. പുള്ളോത്തി മറന്നിട്ടില്ലല്ലോ. ഇന്നത്തെ ലൈവ് മിസ്സായില്ലേ? ഞാൻ കമന്റ് കണ്ടിരുന്നു. ഹായ് പറയോ ചേച്ചി. അപർണ ഹായ് അപർണ. നമ്മള് ഇപ്പിട്ട പാർട്ട് എല്ലാരും പോയി കണ്ടോ? പിന്നെന്താ? ഹായ് നിയ, ചേച്ചിയുടെ ഡിംപിൾ നല്ല ഉണ്ട്, thank you. പിന്നെ മക്കളെ കാണിക്കാം. മക്കള് ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് മക്കളെ ഇട്ടിട്ട് ലൈവ് കട്ടാക്കേണ്ടി വരും, അതാണ് സംഭവം. ചേച്ചി സീരിയസ് ഒക്കെ അല്ല ഡേ ഉടനെ ഇനി അങ്ങോട്ട് ഞാൻ അങ്ങനെ പറയും. ചില സാഹചര്യം കൊണ്ട് നമുക്ക് ഇടാനും പറ്റില്ല. ഇടണം എന്നാണ് ആഗ്രഹം. ഈ പ്രാവശ്യം നമ്മളെ എന്താ പറയുക, അനുരാഗ ഇച്ചിരി ലാഗായിപ്പോ അതെനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഇഷ്യൂ കിട്ടിയതാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഇനിയും ഇടാം. ഇന്നലെ ലൈവ് മിസ്സായിപ്പോയി, ഞാൻ കണ്ടു. ചേച്ചി ഫുഡ് ഈറ്റ് ഫുഡ് ഈറ്റില്ല, കഴിച്ചിട്ടില്ല. ഞാൻ ബിഗ് ബോസ് തുടങ്ങുന്നതിന് കുറച്ച് മുന്നേ തിന്ന് ഞാനും കഴിക്കും, മക്കളെല്ലാം കഴിപ്പിച്ച് സെറ്റാക്കും. ചേച്ചി കഴിച്ചു, എൻ്റെ പേര് പറഞ്ഞൊരു ഹായ് തരുമെന്ന്. ഹായ് അച്ചു. ചേച്ചി കഴിച്ചോ? കഴിച്ചിട്ടില്ല, കഴിക്കണം. നിങ്ങളെല്ലാവരും കഴിച്ചോ? ചേച്ചി എല്ലാ ദിവസവും ലൈവ് ഇടാറുണ്ടോന്ന്. ഹായ് ചേച്ചി, my name Chandra. Hi hi Chandra. എല്ലാ ദിവസവും ലൈവ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങനെ. കുഞ്ഞു ബാ ബാ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, നമുക്ക് ഹായ് പറയാം. ബാ കുഞ്ഞു ഹായ് പറ, ഹായ് പറ, hi കുഞ്ഞു കുഞ്ഞു.
I I കുനു കുനു the തമ്മ
എൻ്റെ പേര് കുഞ്ഞു. അമ്മ, ഇത് അമ്മ
the Judy
ശ്രുതി. എൻ്റെ പേര് പറയുന്നുണ്ട് എൻ്റെ മകൻ.
മമ
ആ എല്ലാവർക്കും ഒരു ഹായ് ബായ് ഒക്കെ പറയും.
I ഉമ്മ by
ഒരു ഉമ്മ കൊടുത്തേക്ക്. ആ by, C U. മൂത്ത ഛേ മൂത്തവനല്ലേ, ഇളയവൻ. ഇളയവൻ വന്നു. അവന് നമ്മള് എന്താ പറയുക, ലൈവ് ഇടുമ്പോ അവൻ അറിയാം. അപ്പൊ ആ സമയം വന്ന് വാതിലൊക്കെ മുട്ടം. മൂത്തവൻ പിന്നെ പ്രശ്നമല്ല. കുഞ്ഞ് വന്ന് പോയി, ഇത് എവിടെ ഉണ്ട്? ഇനിയിപ്പൊ ഇപ്പൊ ഞാൻ കട്ടാക്കേണ്ടി വരും.
എന്താ ഹായ് ഹായ് പറഞ്ഞവർക്കൊക്കെ ഹായ്. ലൈവിൽ ഇപ്പൊ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. ഹായ് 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 ഹായ്. കുഞ്ഞു ഏട്ടൻ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, അതാ സ്റ്റക്കാന്ന്. അപ്പൊ ഞാൻ പോട്ടെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ലൈവ് ഇരുന്നില്ലേ കുഞ്ഞു? ഇനി നാളെ വരാം. മെയ് ഇരുപതിന് എൻ്റെ മാരേജ് ആണ്, ചേച്ചി വരുമെന്ന്. എവിടെയാ സ്ഥലം എവിടെയാ? Hi hi hi. പിന്നെന്താ, ബൈ. കുഞ്ഞു പോവാ, കമ്മ തുറന്നതാ. ഒന്ന് മുഖം കാണിച്ചിട്ടാവും പോയി. അപ്പൊ ഞാൻ പോട്ടെ, നാളെ വരാം. ഇനി ഏട്ടനുള്ള ഒരു ദിവസം വരാം കേട്ടോ. ഏട്ടനെ ലൈവിൽ കൊണ്ടുവരുന്ന കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏട്ടനുള്ളപ്പോൾ ലൈവ് വരാം. ചുമ്മാ എന്താ പറയുക, കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു സമയം കണ്ടെത്തി വരികയാണ്. അപ്പൊ ഇതില് നമ്മളെ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, പുതുതായിട്ട് വരുന്നവരുണ്ട്. നമ്മളോട് നമ്മളെ കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ട് എന്താ പറയുന്നത്, നമ്മളെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു പോകുന്നവരുണ്ട്. ചിലരുണ്ട് വെറുതെ വന്ന് ചുമ്മാ വായത്തോന്നൊക്കെ വിളിച്ച് പറയുന്നവരുണ്ട്. അപ്പം എന്താ പറയുന്നത്, സ്വാഗതം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം, അത്രേ പറയുള്ളൂ. അപ്പം നമ്മൾ ഇനി അടുത്ത ലൈവിന് കാണാം. ചേച്ചി ഡേറ്റ് ഒന്ന് ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണെന്നാണ് ഞാൻ ഈ കമൻറ്റ് വായിച്ചാൽ ഞാൻ ലൈവ് നിർത്തലുണ്ടാവില്ല. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് അഞ്ച് തൊണ്ണൂറ്റേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മെയ് ഒന്നാം തീയതി നയൻറ്റീൻ നയൻറ്റി സെവൻ. ചേച്ചി ചേച്ചി ഒരുമിച്ച് വരണം, ഒരുമിച്ച് വരണം. കുറച്ച് പേരൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് ഏട്ടനെ ഇങ്ങോട്ട് ലൈവിൽ വരണം. പിന്നെന്താ, വേറെ ഒന്നുമില്ലല്ലോ. എന്നാൽ ഞാൻ പിന്നെ വരാം ലൈവിൽ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചു, കുറേ കൂട്ടുകാരൊക്കെ വന്ന്. ചേച്ചി കോഴിക്കോടാണ് വീട് എന്ന്. കോഴിക്കോട് മാരേജിൻ്റെ കാര്യം പറഞ്ഞ ആളാണോ? R C Roy Sinan hi hi Shruti hi. കോഴിക്കോടാണല്ലേ, നോക്കാം നമുക്ക്. പിന്നെന്താ, അപ്പം ഞാൻ പോട്ടെ. ഞാൻ ഇനി ഇനിയിപ്പോൾ നാളെ ഈ ഒരു സമയത്ത് വരണം എന്നുണ്ട്, പറ്റുവാണെങ്കിൽ വരാം. ഞാൻ വിചാരിച്ചു ഇനി ഇപ്പം ലൈവ് ഇടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സീരീസിനെ എന്തത് സീരീസിനെ സീരീസിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരോടും എല്ലാവർക്കും റിപ്ലൈ ഇങ്ങനെ കമൻറ്റിൽ റിപ്ലൈ കൊടുക്കുന്നതിന് നല്ലത് ലൈവിൽ പറയുന്നതെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഒരു സമയം കണ്ടെത്തി നമ്മൾ ലൈവിൽ വന്നത്. ഇപ്പം ഇപ്പം വന്നതിൽ അങ്ങനെ ഇപ്പം സീരീസിനെ കുറിച്ചൊന്നും ആരും അങ്ങനെ അധികം ഒന്നും ചോദിച്ചിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ വിശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് അത് അറിയാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന ലൈവ് വരുന്നതായിരിക്കും. അപ്പം ഞാൻ പോട്ടെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും. ഇനിയിപ്പോൾ വേറെ പരിപാടിയില്ല, മക്കൾക്ക് ഫുഡ് കൊടുത്ത് ഞാൻ ഫുഡ് കഴിച്ച് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് സെറ്റാണ്. അപ്പം ടാറ്റാ, ബൈ ബൈ, സിയും. എല്ലാവർക്കും ലൈവിൽ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട്. ഇനി ലൈവ് വരുമ്പോൾ കയറി കാണാം, വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പം ടാറ്റാ, ഗുഡ് നൈറ്റ്.